മലയാളികളുടെ പ്രിയ താരമാണ് manju warrier. ഒരു സമയത്ത് സിനിമയിൽ തിളങ്ങി നിന്ന മഞ്ജു dileep ഉമായുള്ള വിവാഹത്തിന് ശേഷമാണ് സിനിമയിൽ നിന്ന് ഇടവേള എടുത്തത്. വിവാഹമോചനത്തിന് ശേഷം താരം വീണ്ടും സിനിമയിലേക്ക് തിരിച്ചെത്തി. വലിയ സ്വീകാര്യതയാണ് തിരിച്ചുവരവിലും manju warrierക്ക് ലഭിച്ചത്. മഞ്ജുവും dileepും വിവാഹബന്ധം വേർപിരിഞ്ഞപ്പോൾ മകൾ മീനാക്ഷി അച്ഛൻ dileepിനൊപ്പമാണ് പോയത്. dileepിന് മകളോടുള്ള സ്നേഹം എല്ലാവർക്കും അറിയാവുന്നതാണ്. മകളെക്കുറിച്ച് പറയുമ്പോൾ പലപ്പോഴും dileep വികാരഭരിതനാവുന്നുണ്ട്. മീനാക്ഷിക്കും അച്ഛനോട് അതേ സ്നേഹമാണുള്ളത്. അടുത്തിടെയാണ് Meenakshi M B B S പൂർത്തിയാക്കിയത്. മകൾക്കൊപ്പമുള്ള ഫോട്ടോ പങ്കുവെച്ച് dileep തന്നെയാണ് ഈ സന്തോഷ വാർത്ത പങ്കുവച്ചത്. ദൈവത്തിന് നന്ദി, ഒരു സ്വപ്നം യാഥാർത്ഥ്യമായിരിക്കുന്നു. എൻ്റെ മകൾ മീനാക്ഷി ഡോക്ടറായിരിക്കുന്നു. അവളോട് സ്നേഹവും ബഹുമാനവും എന്നാണ് ബിരുദദാനത്തിന് ശേഷം സർട്ടിഫിക്കറ്റുമായി നിൽക്കുന്ന മീനാക്ഷിയുടെ ചിത്രം പങ്കുവെച്ച് dileep കുറിച്ചത്. അപ്പോഴൊക്കെ ആരാധകർ ചോദിച്ചത് മഞ്ജുവിനെ കുറിച്ചായിരുന്നു. മകളുടെ ഇത്ര വലിയ നേട്ടത്തിലും മഞ്ജുവിന് സന്തോഷമില്ലേ, അമ്മയ്ക്ക് കൂടി സന്തോഷമുണ്ടാക്കുന്ന ഒരു വലിയ നിമിഷമല്ലേ എന്നിങ്ങനെ നിരവധി ചോദ്യങ്ങൾ വന്നിരുന്നു. ഇപ്പോൾ എന്തായാലും മറ്റൊരു സന്തോഷം ഉണ്ടായിരിക്കുകയാണ്. ഇൻസ്റ്റാഗ്രാമിൽ മഞ്ജുവും മീനാക്ഷിയും പരസ്പരം ഫോളോ ചെയ്തിരിക്കുകയാണ്. ആരാധകർ ഏറെ സന്തോഷത്തിലാണ്. മഞ്ജുവിനും മീനാക്ഷിക്കും ഇടയിലെ മഞ്ഞുരുകുകയാണ് എന്നാണ് ആരാധകർ പറയുന്നത്. ഇത് നല്ലൊരു തുടക്കം തന്നെ ആവട്ടെ എന്നും ആരാധകർ പറയുന്നു. മീനാക്ഷിയും മഞ്ജു വാര്യരും ഒരുമിച്ചുള്ള ഫോട്ടോ കാണാനാണ് കാത്തിരിക്കുന്നതെന്നും ചിലർ പറയുന്നു. dileepിനൊപ്പം മീനാക്ഷിയെ പല ചടങ്ങുകളിലും കണ്ടിട്ടുണ്ടെങ്കിലും മീനാക്ഷിയെയും മഞ്ജുവിനെയും ഒരുമിച്ച് കാണാറില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ് dileepും മഞ്ജുവും വിവാഹിതരാവുന്നത്. രണ്ടായിരത്തി പതിനാലിലാണ് ഔദ്യോഗികമായി വിവാഹമോചിതരാവുന്നത്. ഇതിന് പിന്നാലെ dileep കാവ്യ മാധവനെ വിവാഹം ചെയ്തു. കാവ്യയ്ക്കൊപ്പം മീനാക്ഷി പല പരിപാടികളിലും വരാറുണ്ട്. ബിരുദദാന ചടങ്ങിന് കാവ്യയും ഉണ്ടായിരുന്നു. ചെന്നൈയിലാണ് Meenakshi M B B S പൂർത്തിയാക്കിയത്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ സജീവമാണ് മീനാക്ഷി. ഫോട്ടോസും വീഡിയോസും ഒക്കെ താരം പങ്കുവെക്കാറുണ്ട്. മീനാക്ഷി നൃത്തം ചെയ്യുന്ന വീഡിയോ അടുത്തിടെ വൻ വൈറലായി മാറിയിരുന്നു. എന്തായാലും മഞ്ജു മീനാക്ഷിയും പരസ്പരം ഫോളോ ചെയ്തതോടെ വലിയൊരു മാറ്റം വരാനിരിക്കുന്നു എന്ന പ്രതീക്ഷയിലാണ് ആരാധകരും.